MyG, myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഞാൻ കണ്ടില്ല അത് എന്താണ്.
ഈ സാദിഖലി തങ്ങൾക്കെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം കുറച്ച് കടുത്തുപോയോ?
സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടിയാണ്, ജയിച്ചു വന്നാൽ ഗവൺമെൻറ്റിൽ പങ്കാളിത്തം വഹിക്കുന്ന പാർട്ടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് എന്താ? ഇന്ത്യയിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച് വരും നടക്കുന്ന പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജമാഅത്ത്, സംഘടനയാണ് Jamaat-e Islami, S D P I. ഇത് തന്നെയാണ് ആർ എസ് എസ് പറയുന്നത്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക. ഈ നിലപാടിനെയാണ് ഇന്ത്യയിൽ ഇടതുപക്ഷം പുരോഗമന പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നത്. ഈ ആർ എസ് എസിൻ്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. അവർക്ക് കരുത്തും ശക്തിയും കൊടുക്കാൻ മാത്രമേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലപാട് സഹായിക്കുകയുള്ളൂ. അത്തരമൊരു is Jamaat-e ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായിട്ടും സഖ്യമുണ്ടാക്കുന്നത് അവർക്കെതിരായി പ്രതികരിക്കാൻ കഴിയാത്തത് മുസ്ലിം ലീഗിന് വന്നിട്ടുള്ള വലിയ ക്ഷീണമാണ്.
സഖാക്കളെ, പുറത്തു നിൽക്കുന്ന മുഴുവൻ പുതിയ സഖാക്കളും അടിയന്തരമായി ഹാളിലേക്ക് കടക്കണം.
മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നത് തന്നെയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ ഗേറ്റിൽ നിൽക്കുന്ന സഖാക്കൾ മാറിക്കൊടുക്കുക.
അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐയെ ഇതിന് മുൻകാല കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും എതിർത്തിട്ടുണ്ട്, പ്രസിഡന്റുമാരെ എതിർത്തിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിന് സംഭവിച്ചത്? അത് മുസ്ലിം ലീഗിന് ക്ഷീണമാണ്. അതിനെക്കുറിച്ചാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പരിശോധിക്കേണ്ടത്. ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ Jamaat-e Islami, S D P I പോലുള്ളവയെ ഒരു തരത്തിലും സഹായിക്കരുത്, വളർത്തിയെടുക്കരുത്. ആർ എസ് എസിനെ സഹായിക്കുന്നത് പോലെ, വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഫലമാണ് ഇത് ഫലമായി ഉണ്ടാകുക. ആർ എസ് എസിന് കരുത്ത് പകരും. എന്ത് ധാരണയിലാണ് ഇന്ന് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് വർഗീയതയെ ശക്തമായി എതിർക്കാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്ന വിശാലമായ മുസ്ലിം ലീഗിനെ തന്നെ അതിൻ്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള പരിശോധനയും നിലപാടുകളും മാത്രമേ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കുകയാണ് ആദ്യം എല്ലാവരും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ മനസ്സിലാക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
ഞാൻ കണ്ടില്ല അത് എന്താണ്.
ഈ സാദിഖലി തങ്ങൾക്കെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം കുറച്ച് കടുത്തുപോയോ?
സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടിയാണ്, ജയിച്ചു വന്നാൽ ഗവൺമെൻറ്റിൽ പങ്കാളിത്തം വഹിക്കുന്ന പാർട്ടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് എന്താ? ഇന്ത്യയിൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച് വരും നടക്കുന്ന പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജമാഅത്ത്, സംഘടനയാണ് Jamaat-e Islami, S D P I. ഇത് തന്നെയാണ് ആർ എസ് എസ് പറയുന്നത്, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക. ഈ നിലപാടിനെയാണ് ഇന്ത്യയിൽ ഇടതുപക്ഷം പുരോഗമന പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നത്. ഈ ആർ എസ് എസിൻ്റെ നിലപാട് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. അവർക്ക് കരുത്തും ശക്തിയും കൊടുക്കാൻ മാത്രമേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലപാട് സഹായിക്കുകയുള്ളൂ. അത്തരമൊരു ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പി ഐയുമായിട്ടും സഖ്യമുണ്ടാക്കുന്നത് അവർക്കെതിരായി പ്രതികരിക്കാൻ കഴിയാത്തത് മുസ്ലിം ലീഗിന് വന്നിട്ടുള്ള വലിയ ക്ഷീണമാണ്.
സഖാക്കളെ, പുറത്തു നിൽക്കുന്ന മുഴുവൻ പുതിയ സഖാക്കളും അടിയന്തരമായി ഹാളിലേക്ക് കടക്കണം.
മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നത് തന്നെയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ ഗേറ്റിൽ നിൽക്കുന്ന സഖാക്കൾ മാറിക്കൊടുക്കുക.
അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐയെ ഇതിന് മുൻകാല കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ എല്ലാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും എതിർത്തിട്ടുണ്ട്, പ്രസിഡന്റുമാരെ എതിർത്തിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് എന്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിന് സംഭവിച്ചത്? അത് മുസ്ലിം ലീഗിന് ക്ഷീണമാണ്. അതിനെക്കുറിച്ചാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പരിശോധിക്കേണ്ടത്. ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ Jamaat-e Islami, S D P I പോലുള്ളവയെ ഒരു തരത്തിലും സഹായിക്കരുത്, വളർത്തിയെടുക്കരുത്. ആർ എസ് എസിനെ സഹായിക്കുന്നത് പോലെ, വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള ഫലമാണ് ഇത് ഫലമായി ഉണ്ടാകുക. ആർ എസ് എസിന് കരുത്ത് പകരും. എന്ത് ധാരണയിലാണ് ഇന്ന് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് വർഗീയതയെ ശക്തമായി എതിർക്കാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്ന വിശാലമായ മുസ്ലിം ലീഗിനെ തന്നെ അതിൻ്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സന്ദേശമാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള പരിശോധനയും നിലപാടുകളും മാത്രമേ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കുകയാണ് ആദ്യം എല്ലാവരും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ മനസ്സിലാക്കുന്നുണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.